ആരെ കണ്ടുകൊണ്ടാണ് ഇതിന് ബദൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്? ഒരു ഭാഗത്ത് വി ഡി സതീശൻ, ഒപ്പം തന്നെ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല, അതിന്റെ അപ്പുറത്ത് എന്തെല്ലാമാണോ പറയേണ്ടത് അതൊന്നുമല്ലാതെ പലതും പറഞ്ഞുകൊണ്ട് മുരളീധരൻ, അതിന്റെ അപ്പുറത്ത് വിദൂരത്തിൽ കെ സി വേണുഗോപാൽ. ഇവരെല്ലാം മുഖ്യമന്ത്രിയാവാൻ നടക്കുന്ന ആളുകളാണ്. ഇവരെ ആരെയെങ്കിലും മുഖവിലക്കെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ തയ്യാറാവുന്ന ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയതയാണ് UDFന്റെ ആശ്രയം. ഇവിടെ നേരത്തെ പറയുമ്പോൾ പറഞ്ഞല്ലോ, തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു. എങ്ങനെയാ ജയിച്ചത്? ജയിച്ചത് കയ്യബദ്ധം പറ്റിയതുകൊണ്ട് മാത്രമല്ല, 86,000 വോട്ടാണ് കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് അനുകൂലമായിട്ട് മാറിയത്. 86,000 വോട്ട്. എന്നിട്ടാണ് 74,000 വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ 16,000-ത്തിലധികം വോട്ട് കൂടുതൽ കിട്ടിയിട്ടും നമ്മൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയപ്പോൾ 86,000 വോട്ടിന്റെ കുറവാണ്. കോൺഗ്രസിന്റെ വോട്ട് നേടാൻ സാധിക്കുന്നില്ല എങ്കിൽ BJP ഒരു സീറ്റിലും ഈ കേരളത്തിൽ ഇതിനു മുമ്പ് ജയിച്ചിട്ടില്ല, ഇനിയോട്ട് ജയിക്കുകയുമില്ല. നേമത്ത് 29,000 വോട്ട് കെട്ടിവെച്ച പണം പോയപ്പോഴാണ് അവിടെ ഒ രാജഗോപാലൻ BJP സ്ഥാനാർത്ഥി ജയിച്ചത്. നേമം മണ്ഡലത്തിൽ 29,000 വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. അപ്പോഴാണ് ഒ രാജഗോപാലൻ ജയിച്ചത്. ഇവിടെ 86,000 വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. അപ്പോഴാണ് 74,000 വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചത്.